അങ്കമാലി പറകുളത്ത് വീടിന് തീപിടിച്ച ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ദാരുണാന്ത്യം. ജാതിക്ക ഉണക്കുന്ന ഡ്രയറിൽ നിന്നും തീപിടിച്ചതാണ് എന്നാണ് സംശയം. ഒരാൾ പൊള്ളലുകളോടെ രക്ഷപ്പെട്ടു. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ദാരുണമായ സംഭവമാണ്. രാവിലെ തന്നെ ഒരു വലിയ അപകടത്തിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ എന്താണ് ശ്രീകാന്ത്?
ശ്രീജിത്ത്, അങ്കമാലി പറകുളത്താണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. അതായത് അങ്കമാലി കോടതിക്ക് സമീപമുള്ള ഒരു വീട്ടിൽ തീ പിടിക്കുകയായിരുന്നു. ജാതിക്ക ഉണക്കുന്ന ഡ്രയർ, അതിൽ നിന്ന് തീ പിടിച്ചതാണ് എന്നുള്ളതാണ് സംശയം. ബിനീഷ് എന്നയാൾ, ബിനീഷിന്റെ ഭാര്യ അനു, രണ്ട് മക്കൾ എന്നിവരാണ് മരിച്ചത്. ബിനീഷിന്റെ മാതാവ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു, പൊള്ളലുകളോടെ രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുലർച്ചെയായിരുന്നു തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് ഒക്കെ എത്തി അപ്പോഴേക്കും ഈ തീയൊക്കെ കെടുത്തി. പക്ഷേ അപ്പോഴേക്കും ഈ മരണം സംഭവിച്ചിരുന്നു. നാല് പേരാണ് മരിച്ചിട്ടുള്ളത്. ദാരുണമായ സംഭവമാണ് രാവിലെ കേൾക്കാനുള്ളത്.
ശ്രീകാന്ത്, ഈ പുലർച്ചെയായതുകൊണ്ട് നാട്ടുകാരുമൊക്കെ അറിഞ്ഞത് വൈകിയാണോ ശ്രീകാന്ത്?
സ്വാഭാവികമായും അത് തന്നെയാണ് ഈ മരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാരൊക്കെ അറിഞ്ഞ് ഓടിയെത്തി അപ്പോഴേക്കും ഈ തീ പടർന്നു പിടിച്ചിരുന്നു. രണ്ടു നില വീടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ജാതിക്ക ഉണക്കുന്ന ഡ്രയർ, അത് കുറച്ച് വലിയ യൂണിറ്റ് പോലെയാണ്. അത് ഈ വീടിന്റെ തൊട്ടടുത്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിന്നും തീ പടർന്നു പിടിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. ബാക്കിയൊക്കെ ഇനി അന്വേഷണത്തിൽ കൂടി മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ എത്തിയാണ് തീ അണച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ താമസിച്ചു പോയി. നാല് പേർ മരണപ്പെട്ടു. ബിനീഷ്, ഭാര്യ അനു, രണ്ട് മക്കൾ എന്നിവരാണ് മരണപ്പെട്ടത്. ഇതിൽ ബിനീഷിന്റെ മാതാവ് പൊള്ളലുകളോടെ രക്ഷപ്പെട്ടു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. പുലർച്ചെയാണ് ഈ സംഭവം നടന്നത്. അത് റീജിത്ത് പറഞ്ഞതുപോലെ തന്നെ ആളുകൾക്കൊക്കെ തന്നെ ആളുകളൊക്കെ ഉറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ഈ സംഭവം ഉണ്ടായി ഓടിയെത്തി രക്ഷപ്പെടുത്തുന്നതിലേക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് നേരിട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശ്രീകാന്ത്, ഈ ഒരാൾ പൊള്ളലുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും ആശുപത്രിയിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ ശ്രീകാന്ത്?
പരിക്കുകൾക്ക് പരിക്കുകൾ അത്ര പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. പക്ഷെ അത് സ്ഥിരീകരിക്കാറായിട്ടില്ല. ആശുപത്രി വിവരങ്ങളൊക്കെ തന്നെ ഇനി വേണം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. കിട്ടുന്ന വിവരമനുസരിച്ച് വലിയ പ്രശ്നമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അല്പസമയത്തിനകം ആശുപത്രി വൃത്തങ്ങളിൽ നിന്നുള്ള വിവരം കൂടി നമുക്ക് നൽകാൻ സാധിക്കും. പക്ഷേ ഈ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാല് മരണവും സ്ഥിരീകരിച്ചു. പൊള്ളലേറ്റുള്ള മരണം തന്നെയാണ്. ഏതടിസ്ഥാന അവർക്ക് എന്തുകൊണ്ട് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി വേണം മനസ്സിലാക്കേണ്ടത്. പോലീസൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തു. ഈ ഡ്രൈവറിൽ നിന്ന് തന്നെയാണോ മറ്റേതെങ്കിലും കാരണമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ശരി, എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പുറത്തുവരും. ആ ഘട്ടത്തിൽ അത് പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യാം. അങ്കമാലി പറകുളത്താണ് വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്.